അങ്ങനെ ആ നമുക്ക് കുളിക്കാൻ പോവാം.
പോവാ.
ആ എന്നൊരു കരച്ചിൽ ബഹളം.
ഇതിലിങ്ങനെ
ഇപ്പൊ നീളം തുടങ്ങും.
അയ്യോ നീളല്ലേട്ടാ.
കുളിച്ചാൻ പോവാ.
നീ ഇങ്ങോട്ട് പിടിച്ചേ, ഇങ്ങോട്ട് തിരിച്ച്, ഇങ്ങനെ പിടിച്ചേ, എന്നാലേ എനിക്ക് എളുപ്പം.
തലയൊക്കെ പിന്നെ ചെയ്യാം, ആദ്യം ദേഹമൊക്കെ ചെയ്യും.
കുറച്ച് നക്കി കുടിക്കുന്നുണ്ട്.
ഓൾത്തുമ്പത്തിരുന്ന് ഉയ്യലാടും. ആ കരയണ്ട കരയണ്ട, കരയാൻ പാടില്ല
ആ നീളണ്ട നീളണ്ട,
വേണ്ട വേണ്ട വേണ്ട, ഒന്നുമില്ല
കേട്ടാ.
ഇപ്പൊ തീരും ഇപ്പൊ തീരൂട്ടാ.
ഒന്നുമില്ല കേട്ടോ.
നമുക്ക് ഷൂവും സോക്സൊക്കെ നല്ലാക്കണേ. ഈ സൈഡ് ഇവിടെ ഇവിടെ ഇവിടെ
അങ്ങനെ പിടിക്കണോ?
വേണ്ട,
കുളി ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല.
ചെള്ളൊക്കെ പോണ്ടേ? ചെള്ളപ്പൻ അതിനാണ് ചെള്ള് പോവാൻ.
അവര് നേരത്തെ കുളിപ്പിച്ചായിരുന്നോ?
ആ ഒരു തവണ അവിടെ കുളിച്ചായിരുന്നു.
ചോ അമ്മ കുപ്പിച്ചാണോ? ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ല, ഇഷ്ടപ്പെടാത്ത കല്യാണം ആലോചിച്ച പോലെ ഞങ്ങളിരിക്കണം. ഞങ്ങൾക്കതൊന്നും ഇഷ്ടമായില്ല. ആ കുളിച്ച് സുന്ദരനാവാം, നല്ല വെയിലൊക്കെയല്ലേ, നമുക്ക് ഉണങ്ങുകയും ചെയ്യാം കേട്ടാ. എന്നിട്ടോ
തണുപ്പടിക്കുമ്പോഴാണോ?
ആ തണുപ്പൊന്നുമില്ല.
ഏ അതിന് ചെറു ചൂട് വെള്ളം, അത്
ആ
നല്ല സുഖത്തിനാണ് ഞങ്ങൾ കുളിക്കുന്നത്.
നീളാതെ
ഒന്നുമില്ല ഒന്നുമില്ല, നല്ല വെയിലത്തല്ലേ.
ഓ പിന്നെ ചെറു ചൂടേ ഉള്ളൂ, നല്ല ചെറു ചൂടുള്ള സോ സോപ്പ് വെള്ളത്തിൽ സോ ഫോറിൻകാരൊക്കെ അവരുടെ പട്ടീനെ കുളിപ്പിക്കുന്നവരെയാണ് നമ്മൾ കുളിക്കുന്നത്.
അതിനെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചില്ലേ, അതിനത് ഇഷ്ടായില്ല.
അത് സാരില്ല, നമുക്ക് പിന്നെ ഉറങ്ങാലോ.
ഓ ഒന്നുമില്ല
വേണ്ട വേണ്ട വേണ്ട,
വിട് വിട്, അവിടുന്ന് വിട്.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. നല്ല കുട്ടിയല്ലേ.
പല്ലൂടെ തേപ്പിക്കണ്ടാണ് ഒരു ബ്രഷൊക്കെ മേടിച്ചിട്ട് വൈകുന്നേരം ഉണ്ട് കേടാ. അത് നല്ല സുഖമല്ലേ ചെറു ചൂടുവെള്ളം വീഴുമ്പം? ഇങ്ങനെ കയറുന്നേ ആ ചെള്ളൊക്കെ പോട്ടെ.
ആ ചിലപ്പോ ഇവിടെ പിടിച്ച് ഇഷ്ടമായി കണ്ട, അതായിരിക്കും.
അവന് അവനൊന്നല്ല, അവന് അവന് കുളിക്കാൻ കഴിയില്ല, അത്രേ ഉള്ളൂ.
മതി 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 മതി
വേറെ അവന് അവന് എവിടെ പിടിച്ചാലും വേണ്ടിയിട്ട്.
മതി മതി മതി, എന്നാ മതി അമ്മേ. ഓഹോ ഇതൊരു കരച്ചിലാ.
ആ പിന്നെ
ശോ
ആ ചെള്ളൊക്കെ അങ്ങോട്ട് പോട്ടെ. നീ എന്താന്നേ
മേത്തൊക്കെ ചെള്ളു ഒഴുക്കുക. അതൊക്കെ പോണ്ടേ നമുക്ക്, സുന്ദരനാവണ്ടേ?
ആ ഇപ്പൊ വെളുത്തു ഇത്തിരിയുടെ.
സുന്ദർ സുന്ദരനും കോമളാങ്കനും ആവണ്ടേ?
മതി അമ്മ.
ആ മതി.
അയ്യോ
മതി മതി അതെ. ആ ഓക്കെ, കൈയും കാലൂടെ.
ഓ തോത്ത് വേണോ അമ്മ?
ഓ.
നമുക്ക് വെയിൽ കൊള്ളാം കേട്ടോ. നല്ല വെയിലുള്ള ദിവസം, മഴയൊന്നുമില്ല. പിന്നെ എന്നാ പ്രശ്നം എന്നാ?
ഇത് കഴിഞ്ഞ് നല്ല പാലൊക്കെ കുടിച്ച് ഉറങ്ങാം. ഉം. ഒന്നും അങ്ങോട്ട് ഇഷ്ടായില്ല.
ഇഷ്ടം ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇഷ്ടമൊന്നും ആയിട്ടില്ല, ഇഷ്ടമൊന്നും ആയിട്ടില്ല അല്ലേ? പിന്നെ മിക്കുകുട്ടീൻ്റെ ഇഷ്ടമൊന്നും ആയില്ല നിങ്ങൾക്ക്.
അയ്യടാ, നെറ്റിയൊക്കെ തുടച്ചു കൊടുക്ക്.
നിങ്ങളെല്ലായിടും തുടയ്ക്കും. മുഖമൊക്കെ അങ്ങോട്ട് കാണിക്കും, തുടക്കിട്ട്.
സുന്ദരനായല്ലോ, ഗുഡ് ബോയ് ആയല്ലോ.
പിന്നല്ലാതെ സുന്ദരനും സുന്ദരനും കോമളാങ്കനും കോമളാങ്കിയൊക്കെയാണ് അല്ലേ? പിന്നെ അങ്ങനെ നമുക്ക് വെയിലത്ത് പോയിരിക്കാം കേട്ടോ.
ചെവിയൊക്കെ തുടച്ചു. ചെവിയിലാണ് സ്ഥിരം ചെള് കയറിയിരിക്കുന്നത്.
ഇതൊക്കെ തുടച്ച് കഴിഞ്ഞാൽ ചെവി കുളിക്കുകയും ചെയ്യും, തുടക്കുകയും ചെയ്യും. പല്ലൂടെ തേക്കാനുള്ള ബ്രഷ് കൂടെ മേടിക്കാൻ കേട്ടോ.
വായിന്നിട്ട് അങ്ങ് പോയി കിട്ടും.
അതെ, പല്ല് തേക്കാതെ നടക്കുന്നവനെ പല്ലും കൂടെ തേച്ച് കഴിഞ്ഞാൽ ഒട്ടപ്പനായി.
ശോ.
എന്നാലും വലിയ കരച്ചിലൊന്നുമില്ല. മറ്റേ പട്ടിക്ക് എന്തൊരു കരച്ചിലായിരുന്നില്ലേ പട്ടിക്കുഞ്ഞിന്?
ആ
നമ്മുടെ ജൂലിക്കുണ്ടായിരുന്ന കരച്ചിലൊന്നും ഒന്നുമല്ല, അത് ഭയങ്കര കരച്ചിലും നിലവിളിയായിരുന്നു.
മറിക്കേ. അയ്യടാ,
ഇതാകുമ്പോൾ bathtub പോലെ അതിനകത്തിരുന്ന് നമുക്ക് കുളിക്കാം.
ഒത്തിരി വെള്ളമില്ല, ശകലം വെള്ളമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അവന് ആവശ്യമുള്ളതുണ്ട്, അവന് പിന്നെ മുങ്ങിച്ചാവാനില്ലല്ലോ, കുളിക്കാനില്ല.
അയ്യോ, ഇങ്ങോട്ട് നോച്ചിച്ചേ, ഇങ്ങോട്ട് നോച്ചിച്ചേ.
അറിയാം, ഇത് ഇതൊക്കെ വരും.
ഇഷ്ടായോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടമായി.
ഇഷ്ടായോ? ഇഷ്ടായില്ല. അയ്യോടാ, അമ്മ കൊച്ചു സുന്ദരനാക്കിയില്ലേ പൊന്നെ. അയ്യോടാ,
ആ ഫാ ഫാഷൻ അങ്ങ് മാറ്റി.
ആനോട് പൊന്നെ ഉറക്കി ഞങ്ങൾ സുഖമായിട്ട് ഒങ്ങുമായിരുന്നല്ലേ.
ഇനി ഉറങ്ങാലോ, നല്ല തണുപ്പൊക്കെ ആയല്ലേ.
മതി,
അതെ, ഇനി വേറെ പണിയൊന്നുമില്ല, നമുക്ക് ഉറങ്ങാലോ ഇനി.
ബാ നമുക്ക് പൊതിയ.
ആടി അമ്മ തുണിയിൽ പൊടിഞ്ഞു വെച്ചാന്ന്. ശോ, അയ്യോ
ആളെ കാണണ്ടായ.
നിങ്ങൾ പോവാ, ഇനി പോയി, നിങ്ങൾ പോവാടി.
ശോ, നീ പോവാനോ?
ഞാൻ വീഴില്ലേ, ഞാൻ വീഴില്ലേ എന്നോട് തന്നെ
അയ്യോടാ, ചക്കരേ ചക്കരേ.
മതി. ഇന്ന് വേറെ കുളിസിയും വരെ എടുത്തേക്ക്.